എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഞങ്ങളിവിടെ റഗ്ബി വരെ വന്നേക്കാണ്. നോർത്താംപ്ടണിൽ നന്മയുടെ ഓസ്കി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ രാവിലെ പന്ത്രണ്ടരയ്ക്കാണ് എക്സാം. അപ്പോൾ ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. അപ്പം നന്മ റെഡിയായിട്ട് ഇച്ചിരി ടെൻഷനിലാണ്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ചുമ്മാ പോയി എഴുതിയിട്ട് വരിക.
എന്നതാണ്
അങ്ങനെ പറയാം, നീ എനർജി ആയിട്ട് നന്മ സെറ്റായിട്ട്.
നിങ്ങൾ തുറക്കും മനുഷ്യ.
ഞങ്ങൾ നേരെ ഇവിടുത്തെ പള്ളിയിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നേരെ പള്ളിയിലേക്ക് പോകാം. ഇതാണ് പള്ളി. നന്മയോടെ പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാണ്.
Draw and paint and stuff like that, you know.
അതിൽ നമ്മൾ മാപ്പയിലൊക്കെ സെറ്റ് ചെയ്തു. ഏകദേശം ഇവിടുന്ന് ഒരു അരമണിക്കൂർ ഉണ്ട്. നേരെ അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റിയൊക്കെ ഒന്ന് കറങ്ങാം. നമ്മൾ നോർത്താംപ്ടൺ യൂണിവേഴ്സിറ്റിയുടെ അവിടെ ഒന്നും കാർ പാർക്ക് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അടുത്തുള്ള ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കാറ് പാർക്ക് ചെയ്തു. ഇവിടുന്ന് ഒരു രണ്ട് മിനിറ്റ് അങ്ങോട്ട് നടക്കാനുണ്ട്. അവിടെ ഒന്നും കാർ പാർക്കിംഗ് കാണുന്നില്ല. സാധാരണ യൂണിവേഴ്സിറ്റി അവിടെ എവിടെയെങ്കിലും കാർ പാർക്കിംഗ് കാണും. എനിക്ക് കറക്റ്റായിട്ട് വഴി കിട്ടാത്തതുകൊണ്ടായിരിക്കും. ഏതായാലും നമ്മൾ ആദ്യത്തെ പ്രാവശ്യം വരുന്നതുകൊണ്ട് ഒതുക്കി ഒരു സ്ഥലത്തിന്. ഇപ്പം പന്ത്രണ്ട് മണിക്കാണ് എക്സാം. അരമണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യണം. ഇപ്പം തന്നെ പതിനൊന്ന് ഇരുപതായി. ആ കാണുന്നതാണ് യൂണിവേഴ്സിറ്റി. ഇതാണ് യൂണിവേഴ്സിറ്റി ഓഫ് നോർത്താംപ്ടൺ. ചെറിയ ഈ കാർ പാർക്കിംഗ് കാണുന്നത് ട്രെയിനിൻ്റെയാണ്. ഇതിലേക്കൂടെയാണ് വരുന്നതെന്നുള്ളതാണ്. ഞാനത് നോക്കിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ സമയം നമുക്ക് കളയാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഇപ്പുറത്ത് തന്നെ ആണ് നോർത്താംപ്ടൺ റെയിൽവേ സ്റ്റേഷൻ. വരുന്നവർക്ക് എളുപ്പമുണ്ട്. അതാണ് വോഗ് തിയേറ്റർ. നന്മയാലും ഡ്രസ് യൂണിഫോം ഒക്കെ ഇട്ട് റെഡിമണിയായിട്ട് വന്നേക്കുകയാണ്. ഇതുണ്ടോ നോർത്ത് യൂണിവേഴ്സിറ്റി ഓഫ് നോർത്താംപ്ടൺ ആണ് ടെസ്റ്റ് സെൻറ്റർ. ഇതിവിടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ റിസപ്ഷൻ ഉണ്ട്. റിസപ്ഷനകത്തോട്ട് ആരാണോ വരുന്നത് അവരങ്ങ് കയറിപ്പോവും. നമ്മളിപ്പം കണ്ടതാണ് റിസപ്ഷൻ. റിസപ്ഷൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് അങ്ങ് കയറി. എനിക്കൊന്ന് ഈ കയറുന്ന ഫ്ലോറിൽ തന്നെയാണ് ചെറിയ അഞ്ചാറ് റൂം അവിടെ ഈ ഓസ്കിയുടെ സെൻറ്ററായിട്ട് വെച്ചേക്കാണ്. ഇനി മുകളിലോട്ടൊക്കെ ഇതിന് തന്നെ അതോ വേറെ വല്ല കോഴ്സുകളാണോന്ന് അറിയത്തില്ല. പാർക്കിംഗ് ആണ് ഒരു ബുദ്ധിമുട്ട്. പാർക്കിംഗ് ചെറിയ സ്പേസേ ഉള്ളൂ. അത് മെയിൻ റോഡിൻ്റെ നട സൈഡിൽ കൊണ്ടുപോയി ആണ് യൂണിവേഴ്സിറ്റി വെച്ചേക്കുന്നത്. പാർക്ക് ചെയ്യേണ്ടവർ ഇവിടെ അടുത്തുള്ള പാർക്കിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്നു വരണം. പിന്നെ ട്രെയിനാണ് വരുന്നവർക്കെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ജസ്റ്റ് ഒരു മിനിറ്റ് റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ യൂണിവേഴ്സിറ്റി ആയി.
ഇതാണ് റെയിൽവേ. ഞാനേതായാലും തിരിച്ചു പോവുകയാണ്. കാരണം ഇനിയിപ്പോൾ ഒരു മൂന്ന് മൂന്നര മണിക്കൂറുണ്ട് എക്സാം കഴിയാൻ വേണ്ടി. കാരണം അതുവരെ ഇവിടെ നിൽക്കുന്ന വെറുതെ അവിടെ ഇവിടെയും സമയം നേരെ അരമണിക്കൂർ യാത്രയുണ്ട്. വീട്ടിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് നന്മ എക്സാം കഴിയുമ്പോഴത്തേനും ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. ഇവിടെയാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തത്. ഇവിടെ ഒരു മെഷീൻ മാർട്ടാണ്. ഇവിടെ എല്ലാം മെയിൻ റോഡ്.
വീട്ടിലെത്തി. ഇനിയിപ്പം രണ്ട് മൂന്ന് മണിക്കൂർ എക്സാം ഉണ്ട്. അപ്പം എക്സാം കഴിഞ്ഞ് നന്മ വിളിക്കുക. അപ്പം നമുക്ക് കൂട്ടാം.
നന്മ ഓസ്കിയുടെ എക്സാം ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. അപ്പം ഞാൻ നന്മയോട് തന്നെ ചോദിക്കുക, എങ്ങനെയുണ്ടായിരുന്നു ഓസ്കിയുടെ എക്സാം ഒക്കെ? നന്മയുടെ രണ്ടാഴ്ചത്തെ പ്രയത്നമാണ്.
ഓസ്കിയുടെ എക്സാം കുഴപ്പമില്ലായിരുന്നു. എനിക്ക് കിട്ടിയത് കമ്മ്യൂണിറ്റി സെറ്റിംഗ് സെറ്റിങ്സാണ്. എ എൻ ടി ടി, പിന്നെ വൂണ്ട് അസസ്മെൻറ്റ്, I M, പിന്നെ പെയിൻ അസസ്മെൻറ്റ്, അങ്ങനെ കുറേ സ്റ്റെപ്പാണ് കിട്ടിയത്. കുഴപ്പമില്ലായിരുന്നു. പേഷ്യൻ്റ് ഭയങ്കര അത്രയ്ക്കും ആക്റ്റീവ്, അങ്ങനെ നാടകമൊന്നും നടിച്ചില്ല. കുഴപ്പമില്ലാതെ അങ്ങ് പോയി.
ഏതായാലും കുഴപ്പമില്ല എന്നാണ് നന്മ പറഞ്ഞത്. എ എൻ ടി ടി ഒക്കെ കിട്ടി. ഞാനൊക്കെ ആയിരുന്നു പ്രാർത്ഥിച്ചിരുന്നത് എ എൻ ടി ടി കിട്ടരുതേന്ന്. എ എൻ ടി ടി അല്ലേ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ബാക്കി എങ്ങനെയായാലും നമുക്ക് പറഞ്ഞ് ഒപ്പിക്കാം. ഏതായാലും കുഴപ്പമില്ലാതെ കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ചത്തുള്ള റിസൾട്ട് വരുമായിരിക്കും. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.